gift കൊടുക്കുക, അതേപോലെ തന്നെ gift വാങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളിൽ പലരും gift കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെ നമ്മളിൽ പലർക്കും ഗിഫ്റ്റുകൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഇത് ഇൻകം ടാക്സിൻ്റെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ചില ടാക്സ് ഇംപ്ലിക്കേഷൻസ് ഈ gift കൊടുക്കൽ വാങ്ങലിനുണ്ട്. ഞാനിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പലപ്പോഴും അത് പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്ത ചില കാര്യങ്ങൾ, gift കൊടുക്കുന്നതും അതേപോലെ തന്നെ നമുക്ക് gift കിട്ടുന്നതും. അത് ക്യാഷായിട്ടുള്ള gift ആകണമെന്നില്ല, ഏതെങ്കിലും വസ്തുക്കളായിട്ടോ അല്ലെങ്കിൽ അസറ്റുകളായിട്ടോ ഏത് തരത്തിലുള്ള ഗിഫ്റ്റുകളാണെങ്കിലും ഇൻകം ടാക്സിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻ അനുസരിച്ച് ചില സാഹചര്യങ്ങളിൽ gift കൊടുക്കുന്നയാളും അതേപോലെ തന്നെ gift വാങ്ങുന്ന ആളും ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മോണിറ്ററി gift, നമ്മൾ ക്യാഷായിട്ടോ ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ നടത്തുന്ന ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ ക്യാഷ് ട്രാൻസാക്ഷൻസ്, അത് ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻ അനുസരിച്ച് ഒരു വർഷം അഗ്രഗേറ്റ് അൻപതിനായിരം രൂപയിൽ കൂടുതലാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതെങ്കിൽ ആ എമൗണ്ടിന് നമ്മൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വർഷം നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയും ഗിഫ്റ്റായിട്ട് ക്യാഷോ ചെക്കോ ആയിട്ട് ലഭിച്ചെങ്കിൽ അതിന് നിങ്ങൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരല്ല. പക്ഷെ അൻപതിനായിരമോ അതിന് മേളിലോ വന്നാൽ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങൾക്ക് എഴുപതിനായിരം രൂപയാണ് ഒരു വർഷം gift ലഭിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മൊത്തം എഴുപതിനായിരം രൂപയ്ക്കും ടാക്സ് കൊടുക്കണം. ബേസിക് ആയിട്ടുള്ള ഒരു എക്സംഷൻ ലിമിറ്റൊന്നുമില്ല. അൻപതിനായിരം രൂപ വരെ കൊടുക്കണ്ട, ബാക്കി വരുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്താൽ മതി, അങ്ങനെയല്ല. നിങ്ങൾക്ക് അൻപതിനായിരം രൂപയിൽ കൂടുതലാണ് gift ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എത്രയാണോ എമൗണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിച്ച ആ മൊത്തം എമൗണ്ടും നിങ്ങളുടെ ഇൻകം ഫ്രം അതർ സോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിന് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, അതായത് ലാൻഡ്, ബിൽഡിംഗ് അതേപോലെയുള്ള ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിച്ചിരിക്കുന്നതെങ്കിൽ ആ ഗിഫ്റ്റിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂ അൻപതിനായിരം രൂപയിൽ എക്സീഡ് ചെയ്യുകയാണെങ്കിൽ അതും നിങ്ങളുടെ ടാക്സബിൾ ഇൻകത്തിൽ ആഡ് ചെയ്ത് ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. മൂവബിൾ പ്രോപ്പർട്ടി പോലെ തന്നെ മൂവബിൾ പ്രോപ്പർട്ടീസ് നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റായിട്ട് ലഭിക്കാം. ജുവലറീസ് വേണമെങ്കിൽ ലഭിക്കാം, പെയിൻറ്റിങ്സ് ഉണ്ടാവാം, ഡ്രോയിങ്സ് ഉണ്ടാവാം, ഷെയറുകളോ സെക്യൂരിറ്റികളോ ബോണ്ടുകളോ ഇങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ഇമ്മൂവബിൾ പ്രോപ്പർട്ടി നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റായിട്ട് ലഭിക്കാം. പ്രോപ്പർട്ടീസാണ് നമുക്ക് gift ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് അല്ലെങ്കിൽ ഫെയർ വാല്യൂ, ഫെയർ മാർക്കറ്റ് വാല്യൂവിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പം അത് ഇൻകം ടാക്സിൻ്റെ റൂളിൽ അത് എങ്ങനെയാണ് ഓരോ തരത്തിലുള്ള പ്രോപ്പർട്ടികൾക്ക് അല്ലെങ്കിൽ മൂവബിൾ അസറ്റുകൾക്ക് ഫെയർ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ജുവലറിയാണ് ഗിഫ്റ്റായിട്ട് ലഭിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ആ ജുവലറി വിറ്റ് കഴിഞ്ഞാൽ എത്രയാണോ പണം ലഭിക്കുക, അതായിരിക്കും അതിൻ്റെ ഫെയർ വാല്യൂ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. എല്ലാ ഗിഫ്റ്റുകളും എല്ലാവരും എല്ലാവർക്കും കൊടുക്കുന്ന ഗിഫ്റ്റുകൾ ടാക്സബിൾ അല്ല. പക്ഷേ ടാക്സ് ആക്റ്റിൽ ചില സ്പെസിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്ന gift ടാക്സിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സ്പൗസ്, ഇപ്പം ഭാര്യയോ ഭർത്താവോ അവരങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്കുന്ന ഗിഫ്റ്റുകൾ, അത് ക്യാഷ് ആകാം, മൂവബിൾ പ്രോപ്പർട്ടി ആകാം, അല്ലെങ്കിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആകാം. അതേപോലെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും തമ്മിലുള്ള ട്രാൻസാക്ഷൻസ്, അല്ലെങ്കിൽ അവർക്ക് അവർ കൈമാറുന്ന ഗിഫ്റ്റുകൾ, അവരുടെ സ്പൗസിന്, ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സും അവരുടെ സ്പൗസ്, പേരൻസ് അച്ഛനോ അമ്മയ്ക്കോ കൊടുക്കുന്ന ഗിഫ്റ്റുകൾ, ഉള്ള ഗിഫ്റ്റുകളൊക്കെ incometax ആക്ട് അനുസരിച്ചിട്ട് ടാക്സബിൾ അല്ല. അത് എത്ര ലക്ഷം രൂപയാണ് അല്ലെങ്കിൽ എത്ര കോടി രൂപയാണെങ്കിൽ തന്നെയും അത് നമ്മൾ ടാക്സബിൾ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്നോ നമുക്ക് ഗിഫ്റ്റായിട്ട് ക്യാഷോ പ്രോപ്പർട്ടീസോ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്പതിനായിരം രൂപയിൽ കൂടുതലാണ് വാല്യൂ എങ്കിൽ നമ്മൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് മാരേജിൻ്റെ സമയത്ത് റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നോൺ റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്നോ ലഭിക്കുന്ന gift ടാക്സബിൾ അല്ല. മോണിറ്ററി ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ പ്രോപ്പർട്ടികളെല്ലാം ഗിഫ്റ്റായിട്ട് നമുക്ക് ചിലപ്പോൾ ലഭിക്കുന്നത് ഒരു വില്ല് ഒരു വില്ലിൻ്റെ ബേസിസിലോ അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഹെറിറ്റൻസിൻ്റെ ബേസിസിലോ ആണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അങ്ങനെ വരുന്ന പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ക്യാഷോ ഉണ്ടെങ്കിൽ അത് ടാക്സബിൾ അല്ല. ഞാനിപ്പോൾ വിവരിച്ചത് ഒരു gift റിസീവ് ചെയ്യുന്ന ആളിൽ എങ്ങനെയാണ് incometax ഇൻ്റെ പ്രൊവിഷൻ അനുസരിച്ച് ടാക്സ് കൊടുക്കാൻ ബാധ്യത ഉള്ളതെന്നാണ്. എന്നാൽ അതേപോലെ തന്നെ gift കൊടുക്കുന്ന ആളുകളും ചില സാഹചര്യങ്ങളിൽ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ സ്പൗസിന് ഒരു രണ്ട് ലക്ഷം രൂപ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അത് കംപ്ലീറ്റ് ആയിട്ട് ടാക്സ് ഫ്രീ ആണ്, because സ്പൗസിന് കൊടുക്കുന്ന gift ടാക്സബിൾ അല്ല. പക്ഷേ നിങ്ങളുടെ സ്പൗസ്, നിങ്ങളുടെ ഭർത്താവാകാം ഭാര്യയാകാം, ഈ പണം നിക്ഷേപിച്ചിട്ട് അതിൽ നിന്നൊരു ഇൻട്രസ്റ്റ് ലഭിക്കുകയാണെങ്കിൽ ആ വരുന്ന ഇൻട്രസ്റ്റ് ഇൻകം ആരാണോ gift കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. പലരും പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യം, അവരുടെ കയ്യിലുള്ള പണം, ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വൈഫിന് പ്രത്യേകിച്ച് വേറെ വരുമാനമൊന്നും ഉണ്ടാകുകയില്ല, വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് ആ പണം ട്രാൻസ്ഫർ ചെയ്ത് അവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആരാണോ gift കൊടുക്കുന്നത്, ഇപ്പോൾ ഹസ്ബൻഡാണ് ഈ പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നതെങ്കിൽ അവർ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരല്ല എന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ സ്പൗസിന് ഏതെങ്കിലും പണം ട്രാൻസ്ഫർ ചെയ്ത് അതിൽ നിന്ന് ഏതെങ്കിലും വരുമാനമുണ്ടായാൽ ആ വരുമാനം ആരാണോ gift കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇൻകത്തിൽ ആഡ് ചെയ്ത് അതിന് ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ പലപ്പോഴും പേരൻസ് ചെയ്യുന്നത് അവരുടെ മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ സാധാരണയായിട്ട് പണം നിക്ഷേപിക്കാറുണ്ട്. അത് ബാങ്കിലാകാം, മ്യൂച്വൽ ഫണ്ടുകളിലാകാം, ഷെയർസിലാകാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകൾ മൈനേഴ്സിന് എലിജിബിളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്കീമുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള തരത്തിലുള്ള സ്കീമുകളിലെല്ലാം അതിൻ്റെ പേരൻസ് മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം, ഇൻട്രസ്റ്റ് ആകാം, ക്യാപിറ്റൽ ഗെയിൻ ആകാം, ഈ ഇൻകം അല്ലെങ്കിൽ ഈ ക്യാപിറ്റൽ ഗെയിൻ പേരൻറ്റിൻ്റെ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് പേരൻറ്റ് തന്നെ ഇതിന് ടാക്സ് കൊടുക്കണം. മൈനറിന് സ്വന്തമായിട്ടുള്ളൊരു ഇൻകം ഇല്ല എങ്കിൽ ആ ഇൻകം പേരൻറ്റിൻ്റെ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് അവർ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. നമുക്ക് ഇങ്ങനെയുള്ള വഴിക്കൂടെ ഒന്നും ടാക്സ് കുറയ്ക്കാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയല്ല ഇത് പലരും ചെയ്യുന്നത്. സാധാരണയായിട്ട് എൻ ആർ ഐസ് എല്ലാം പലപ്പോഴും ചെയ്യുന്നത് അവർ പണം അയക്കുന്നത് ഡയറക്റ്റായിട്ട് അവരെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ സ്പൗസിൻ്റെ അക്കൗണ്ടിലേക്കോ ആയിരിക്കാം. അപ്പം അവർ പറയുന്നത് വൈഫിൻ്റെ അക്കൗണ്ടിലാണ് ഈ പണം ഞാൻ നേരിട്ട് അയക്കുന്നത്, അതുകൊണ്ട് ഞാൻ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരല്ല. അത് നമ്മൾ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും എൻ ആർ ഐസ് അയക്കുന്ന പണം അവരെ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റിന് മുപ്പത് പെർസെൻറ്റ് ടാക്സ് കൊടുക്കും. അതേപോലെ തന്നെ അതിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വർഷം നമുക്ക് ഇൻകം വന്നിട്ടുണ്ടെങ്കിൽ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതേപോലെ എൻ ആർ ഐസിനെ സംബന്ധിച്ചിടത്തോളം എൻ ആർ ഇയും എൻ ആർ ഒ അക്കൗണ്ടുമാണ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ എസ് ബി അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവർക്ക് പെർമിഷൻ ഇല്ല. പല എൻ ആർ ഐസും ഇപ്പോഴും അവരെ S B account, normal S B account maintain ചെയ്യുന്നുണ്ട്. അത് ആർ ബി ഐ റൂളിനും incometax റൂളിനും ഫെമ റൂളിനും എല്ലാം എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ക്ലബിംഗ് എന്നുള്ള ഒരു പ്രൊവിഷനാണ്, incometax ഇൻ്റെ ക്ലബിംഗ് എന്നുള്ള ഒരു പ്രൊവിഷനാണ് ഇതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഇതിൽ വരുന്ന ഡോണികൾ എന്ന് പറയുന്നത് ഈ ഡോണറെ സംബന്ധിച്ചിടത്തോളം അവർ gift ചെയ്യുന്നത് ഡോണീസ്, അതായത് സ്പൗസ് ആകാം, മൈനേഴ്സ് ആകാം. ക്ലബിംഗ് പ്രൊവിഷൻ മെയിനായിട്ട് ആപ്ലിക്കബിൾ ആകുന്നത് മൂന്ന് തരത്തിലുള്ള ഡോണീസിനാണ്. അതായത് നിങ്ങളുടെ സ്പൗസ്, രണ്ട് നിങ്ങളുടെ മൈനർ ചിൽഡ്രൻസ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഡോട്ടർ ഇൻ ലോ, അതായത് സണ്ണിൻ്റെ വൈഫ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ gift കൊടുത്തിട്ട് അവരെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇൻകം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഇൻകത്തിൽ ആഡ് ചെയ്യാനായിട്ട് ക്ലബിംഗ് പ്രൊവിഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ ഇൻകത്തിൽ ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ലൈബിളാണ്. നോൺ റെസിഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത്, ഇപ്പോൾ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരാൾ നോൺ റെസിഡൻറ്റിന് ഒരു gift കൊടുക്കുകയാണ്. ഇപ്പം റെസിഡൻ്റ് ആയിട്ടുള്ള ഒരാൾ കുറേ ക്യാഷ് നോൺ റെസിഡൻറ്റിന് ഇന്ത്യക്ക് വെളിയിലേക്ക് അയച്ചു കൊടുത്താൽ തന്നെയും അത് ഇന്ത്യയിൽ ഒറിജിനേറ്റ് ചെയ്ത ഇൻകമായിട്ട് കൺസിഡർ ചെയ്ത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്ന ട്രാൻസാക്ഷനായിട്ട് കൺസിഡർ ചെയ്ത് ആ നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ഇന്ത്യയിൽ ടാക്സബിൾ ഇൻകം ആയിട്ടത് കൺസിഡർ ചെയ്ത് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. പിന്നെ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യക്ക് വെളിയിൽ മറ്റൊരു നോൺ റെസിഡൻറ്റിന് എന്തെങ്കിലും ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുകയോ അല്ലെങ്കിൽ gift കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻകം ടാക്സിൻ്റെ പെർവ്യൂവിൽ വരുന്നില്ല, അത് ടാക്സ് കൊടുക്കാനായിട്ടുള്ള ലൈബിലിറ്റിയും അതിനില്ല. അപ്പം സാധാരണ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും gift നിങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ gift നിങ്ങൾ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുക. നാളെ incometax ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു കൊറി വരികയാണ്, അല്ലെങ്കിൽ അതിന് അവരൊരു പ്രൂഫ് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കൊടുക്കാനായിട്ട് ആയിട്ടുള്ള റെക്കോർഡുകൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഥവാ നിങ്ങളിപ്പോൾ ഒരാൾക്ക് പണം കൊടുക്കുന്നത് ലോണായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ, ഗിഫ്റ്റല്ല, പല സാഹചര്യങ്ങളിലും നമ്മൾ പലർക്കും ലോൺ കൊടുക്കാറുണ്ട്. നമ്മുടെ റിലേറ്റീവ്സിന് ലോൺ കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം സഹായിക്കാനായിട്ട് നമ്മൾ പണം കൊടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കൊടുക്കുന്ന പണം ഒരു ലോണായിട്ടാണ്, നമുക്ക് തിരിച്ച് കിട്ടാൻ ഉള്ള പണമാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അതിനൊരു റെക്കോർഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് എഴുതിയതിന് ശേഷം നിങ്ങൾ പണം കൊടുക്കുക. അത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടുമ്പോഴും പ്രോപ്പറായിട്ടുള്ള ഒരു റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുക. അല്ലെങ്കിൽ അത് ഗിഫ്റ്റായിട്ട് കൺസിഡർ ചെയ്ത് നിങ്ങൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാകും. ഇതൊരു ടാക്സ് അഡ്വൈസ് അല്ല, ജനറലായിട്ട് gift റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇതിലും ഞാനിവിടെ സംസാരിച്ചതിന് ഉപരിയായിട്ട് നമ്മൾ gift എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ incometax ആക്ടിൻ്റെ പ്രൊവിഷനിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൻ്റെ ബേസിൽ നിങ്ങളൊരു ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് ഒരു ആക്ഷൻ എടുക്കുകയോ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്ത് ആ വീഡിയോകൾ കാണുവാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.